തലശ്ശേരി ജൂബിലി റോഡിൽ പണി പൂർത്തിയാകാത്ത കെട്ടിടത്തിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം കൊലപാതകം. തമിഴ്നാട് സ്വദേശി ധനകോടിയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് ഭർത്താവ് അമ്പാരം കുറ്റം സമ്മതിച്ചു. മുഹമ്മദ് റഹീസ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ ചേരുന്നു. റഹീസ്, ആറുമാസമായി അമ്മയെ കാണാനില്ല. അമ്മയെ അമ്മ എവിടെയെന്ന് മക്കൾ ചോദിച്ചുകൊണ്ടിരുന്നു. തമിഴ്നാട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു, അവിടെയും കാണാനില്ല. അപ്പോൾ പിന്നെയും ചോദിച്ചപ്പോൾ അച്ഛൻ ചൂണ്ടിക്കാട്ടി, ഇതാ അവിടെയാണ് അമ്മ, അസ്ഥികൂടമുള്ള സ്ഥലം. അങ്ങനെയാണ് ആ കേസിന്റെ തുടക്കം. അതെങ്ങനെ പുരോഗമിക്കുന്നു? അത് അമ്പാരം എന്തിന് കല്ലുകൊണ്ട് അടിച്ചു കൊന്നു എന്നാണ് പറയുന്നത് റഹീസ്?
ഹാഷ്മി, മദ്യപാനത്തിനിടയിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നും കാണാനും നിലവിൽ പോലീസിന് കഴിയുന്നില്ല. കാരണം ഏതാണ്ട് മുപ്പത് വർഷം മുൻപാണ് ഈ അമ്പാരവും ധനകോടിയും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്നത്. കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ ഇത്തരത്തിൽ ഈ ആക്രി സാധനങ്ങളൊക്കെ, ഉപയോഗശൂന്യമായ സാധനങ്ങളൊക്കെ അവർ ശേഖരിച്ച് വിറ്റ് അങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെ പലപ്പോഴും തലശ്ശേരിയിലും ഈ ആളൊഴിഞ്ഞ കെട്ടിടത്തിലൊക്കെ ഇവർ വന്നിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു എട്ട് മാസം മുൻപൊരു ദിവസം ഇവരിവിടെ എത്തുന്നു, മദ്യപിക്കുന്നു, അതിനിടയിൽ തർക്കമുണ്ടാകുന്നു. അങ്ങനെ അതിനുശേഷമാണ് താൻ ഈ ധനകോടിയെ, ഭാര്യയെ തള്ളി താഴെയിടുകയും ശേഷം കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. പിന്നീട് ഈ ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു കുഴി ഉണ്ടാക്കിയിരുന്നു. ഏതാണ്ട് നേരെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയാത്ത തരത്തിൽ കുറച്ചുള്ളിലായിട്ടുള്ള ഒരു കുഴിയാണ്. അപ്പോൾ ആ കുഴിയിലേക്ക് ഇവരെ ഇടുകയും പിന്നീട് ഒരു സാരി എടുത്ത് അതിന് മുകളിലേക്ക് മറയ്ക്കുകയുമാണ് ചെയ്തതെന്നാണ് ഈ അമ്പാരം പറയുന്നത്. നമ്മൾ ഇന്നലെ ആ സ്ഥലത്തെത്തിയപ്പോൾ പ്രദേശവാസികളോട് ചോദിച്ചിരുന്നു, ഇവിടെ എന്തെങ്കിലും ദുർഗന്ധമോ മറ്റുമൊക്കെ ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെയുള്ള ആളുകളും അവിടുത്തെ കൗൺസിലർ അടക്കം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ദുർഗന്ധം ഉണ്ടാകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇയാൾ അവിടെ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യം ഇപ്പോൾ നടന്നു വരികയാണ്. എന്തായാലും ഇത്രയും നാൾ അമ്മ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന മക്കളോട് അമ്മ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു എന്നാണ് ഈ ഈ അമ്പാരം പറയുന്നത്. അതിന് അയാൾ ചില ടിക്കറ്റുകളൊക്കെ കാണിച്ചിരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇയാളോട് നിരന്തരം ചോദിച്ച ഓരോ ചോദ്യങ്ങളും ഇങ്ങനെ മക്കൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചതോടുകൂടിയാണ് അമ്മ മരിച്ചുപോയി, അത് മദ്യപിച്ച് അമ്മ മരിച്ചുപോയി, താൻ ഇവിടെ മദ്യം വാങ്ങി വെച്ചിരുന്നു, അത് കൂടുതലായി കുടിച്ച് അമ്മ മരിച്ച് വീട്ടിൽ കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് താൻ അത് മൃതദേഹം കൊണ്ടുപോയി ഒരു കുഴിയിൽ ഇട്ടു, അല്ലാതെ തനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നാണ് ചോദിച്ചത്. പിന്നീട് ഈ മക്കൾ നടത്തിയ പരിശോധനയിൽ അവിടെ വെച്ചൊരു തലയോട്ടി കണ്ടെത്തുന്നു, പോലീസിനെ വിവരമറിയിക്കുന്നു, പോലീസ് എത്തുന്നു. തലയോട്ടിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കൂടുതൽ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തുന്നു. അങ്ങനെ അങ്ങനെ തെളിഞ്ഞു വന്നൊരു കേസാണ്. ഇയാൾ പ്രതി ഇന്ന് രാവിലെ വരെയും ഈ കുറ്റം ഏൽക്കാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം വിശദമായി നടത്തിയ ചോദ്യം ചെയ്യലാണ് ഈ കുറ്റം ഏറ്റെടുത്തത്. എന്തായാലും ഇതുപോലുള്ള ചില സ്ഥലങ്ങൾ ആ സ്ഥലത്തുണ്ട് എന്നുള്ളത് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഷട്ടർ ഇല്ലാത്ത തുറന്നു കിടക്കുന്ന ഈ കുറ്റവാളികൾക്കൊക്കെ ഏറ്റവും പെട്ടെന്ന് വന്ന് ഒളിച്ചിരിക്കാൻ കഴിയുന്ന മദ്യപാനം നടക്കുന്ന കുറേ കേന്ദ്രങ്ങൾ അവിടെ ഉണ്ടെന്ന് അവിടുത്തെ നാട്ടുകാർ കൂടി പരാതി പറയുന്നുണ്ട്. നിലവിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ നടപടികളിലേക്കും ചോദ്യം ചെയ്യലിലേക്കും ഒക്കെ കടക്കുകയാണ് ഹാഷ്മി.
ഓക്കെ, മുഹമ്മദ് റഹീസാണ്. എന്താണ് പ്രകോപനം എന്ന കാര്യമൊക്കെ പോലീസ് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. എഴുപത് വയസ്സാണ് അമ്പായിരത്തിന്, അറുപത്തിയഞ്ച് വയസ്സോളം ഈ കൊല്ലപ്പെട്ട ധനകോടിക്കുണ്ട്. അപ്പോൾ ഉറപ്പായും അത്രയും വർഷം ദാമ്പത്യമൊക്കെ ഇല്ലേ? അപ്പോൾ ഒരു മദ്യപാനത്തിന്റെ പേരിൽ ഒരു വാക്ക് തർക്കം ഉണ്ടായാൽ കല്ലെടുത്ത് പെട്ടെന്ന് തലക്കടിച്ച് കൊല്ലും എന്ന് കരുതാവും. അറിയില്ല എന്താണ് അതിന്റെ പ്രകോപനം എന്നൊക്കെ പോലീസ് കണ്ടെത്തട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.